വനപാലകരും കർഷകരും തമ്മിലുള്ള സംഘർഷം ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ വേറിട്ടൊരു സഹകരണത്തിന്റെ മാതൃക തെളിച്ച് തോട്ടാമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരും നാട്ടുകാരും. അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന വനപാലകർക്ക് നാട്ടുകാർ നൽകിയ സ്വീകരണം വേറിട്ടൊരു കാഴ്ചയായി.
വന്യമൃഗശല്യമുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളും മനുഷ്യരും എന്നതുപോലെ തന്നെ വനപാലകരും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടൽ പതിവാണ്. ഈ സാഹചര്യത്തിലാണ് തോട്ടാമൂല പ്രദേശത്ത് നിന്ന് വനപാലകരും നാട്ടുകാരും തമ്മിലുള്ള ഒരു ഊഷ്മള ബന്ധത്തിന്റെ കഥ കേൾക്കുന്നത്. സഹകരണത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും പുതിയൊരു മാതൃകയാണ് ഇവർ കാട്ടിത്തരുന്നത്. വനത്തോട് ചേർന്നുള്ള കാരപ്പൂതാടി, നെന്മേനിക്കുന്ന്, കാക്കമല, തോട്ടാമൂല പ്രദേശങ്ങളിലെ കർഷകർ തോട്ടാമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്ക് സർപ്രൈസായൊരു സ്വീകരണം നൽകി. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് വിളിച്ചാൽ ഉടൻ വിളിപ്പുറത്തെത്തുകയും പരിഹാരം കാണുകയും ചെയ്യുന്ന വനപാലകർക്കാണ് നാട്ടുകാർ പായസം നൽകി അവരുടെ സ്നേഹം പങ്കുവച്ചത്. വന്യമൃഗശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് ഏറെ പ്രതിസന്ധികളെ തരണം ചെയ്താണ് കർഷകർ കൃഷിയിറക്കുന്നത്. ദിവസവും ആനയിറങ്ങി കൃഷി നശിപ്പിക്കുന്ന സ്ഥിതിയായിരുന്നു ഗ്രാമത്തിൽ. കർമ്മനിരതരായ ഒരു കൂട്ടം ജീവനക്കാർ തോട്ടാമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയതോടെയാണ് കർഷകരുടെ ആശങ്ക അകന്നത്.
നെല്ല് എന്നുള്ള അന്നം എന്നുള്ളൊരു വാക്ക് അത് മറ്റ് ജീവികൾ ഒരു കർഷകന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അത് കൊയ്യാൻ കിട്ടാതെ വരമ്പത്ത് നിന്ന് നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഒരു മാനസികാവസ്ഥ വില പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം ഞാൻ എനിക്കും അത്യാവശ്യം ചെറിയ കൃഷികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കൂടി ഇതിന്റെ ഒരു ബുദ്ധിമുട്ട്, ആ മുടക്ക് മുതൽ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള ആ ഒരു നീക്കിയിരിപ്പ്, ഇതൊക്കെ മനസ്സിലാക്കി ഇവരെ കൂടെ നിൽക്കുകയും അതിന്റെ ഇരട്ടി അവർ അതിനേക്കാൾ കൂടുതൽ ഫോറസ്റ്റുകാരെ കൂടെ നിൽക്കുകയും.
ഞങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സമീപിക്കുമ്പോൾ അവർ ഫോൺ വിളിച്ചാൽ അവരെടുക്കാത്തൊരവസ്ഥയുള്ളത്. അതിന്റെ ഇടയ്ക്കാണ് ഈ ദാസ് സാറെന്ന് പറഞ്ഞ ആൾ ഇവിടെ ചാർജ് എടുക്കുന്നത്. ഇങ്ങേര് വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ ഈ വന്യമൃഗശല്യങ്ങൾക്കൊരു ഒരു പരിധി വരെയെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങേര് ഏത് സമയത്ത് വിളിച്ചാലും ഇങ്ങേര് ഇവിടെ ഇല്ലെങ്കിൽ തന്നെയും അവരുടെ ജീവനക്കാരെ പറഞ്ഞു വിടാൻ തയ്യാറാകാറുണ്ട്. നല്ല പ്രവർത്തിക്കുന്ന ഒരു ഓഫീസറാണ് ഇങ്ങേര്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ കൃഷിയിടത്തിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്താനും വന്യമൃഗങ്ങളെ ചെറുക്കാനുമെല്ലാം വനപാലകർ കർഷകരെ സഹായിക്കുന്നു. ഇതോടെയാണ് മാസങ്ങൾ കൊണ്ട് ഇവർ തമ്മിലുള്ള ഒരു പുതിയ സഹകരണത്തിന്റെ മാതൃക രൂപം കൊണ്ടത്. സ്വീകരണ യോഗത്തിൽ കർഷകരായ K G Biju, K K Chakrapani, K Jaimon, Velayudhan Chullipura, forest section officer K Dasan, watcher Ayyappan, K Gopalan തുടങ്ങിയവർ പങ്കെടുത്തു. Shan Joseph, Malanad news, Bathery.